ആയിരുന്നു. അന്ന് നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഇവിടെ നടന്ന് കയറി, ഏറ്റവും താഴെ നിന്ന് നടന്ന് കയറി കുറച്ച് വഴി തെറ്റി, ഏ കുറച്ച് ദൂരം നടന്നു. എൻ്റെ പൊന്നെ, ആ ഒരു കയറ്റം, എല്ലാവരും ടയേർഡായി. കുറെ അട്ടകടി കൊണ്ട് ആലുവിനൊക്കെ, എനിക്ക് അട്ടകടി ഉണ്ടെന്ന് പോലും അറിഞ്ഞുകൂടാ, ഇത്ര അട്ട കയറിയെന്ന് പോലും അറിഞ്ഞുകൂടാ. അപ്പം വീണ്ടും ട്വന്റി ഫൈവ് ജി ബി ബംഗ്ലാവിൽ എത്താൻ കഴിഞ്ഞു. ഹായ്, റിയലിസ്റ്റിക് ട്രാവലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളൊരു പെട്ടെന്നൊരു യാത്രയാണ്. ഇപ്പോൾ ഇവിടെ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോണക്കാട് പോകുന്ന ഒരു വഴിയിലാണ് നിൽക്കുന്നത്. ആക്ച്വലി നമ്മളിവിടെ വന്നത് ബോണക്കാട് പോകാൻ വേണ്ടിയല്ല, ചാത്തങ്കോട് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രദേശം, അതായത് ഭയങ്കര ഹിഡൻ പ്ലേസ് ആയിട്ടുള്ളൊരു പ്രദേശമാണ്. നമ്മുടെ പേപ്പാറ ഡാമിന്റെ വൃഷ്ടി പ്രദേശം വരുന്ന വാഴന്തോട് വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേറ്റ് വരുന്ന ഒരു വളരെ മനോഹരമായിട്ടൊരു പുൽത്തകിടിയൊക്കെ ഉള്ള ഒരു സ്വിറ്റ്സർലാൻഡ് മോഡലുള്ള ഒരു പ്രദേശം നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടു. അത് കണ്ടിട്ട് നമ്മൾ എല്ലാം കൂടെ ഇറങ്ങി തിരിച്ചതാണ് വരാൻ വേണ്ടി. പക്ഷേ അങ്ങ അങ്ങോട്ട് പോകാനുള്ള അനുമതിയില്ല. ആ റീലെടുത്തത് ഇവിടുത്തെ ഏതോ സ്വദേശിയായിട്ടുള്ള ആരോ എടുത്തതാണ്. അതുകൊണ്ട് അതൊരു ടൂറിസ്റ്റ് സ്പോട്ടും അല്ല, അങ്ങോട്ട് വനത്തിനുള്ളിലൂടെയൊക്കെ പോകണോണ്ട് ഒരു കാരണവശാലും പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞ്. സാധാരണ ഇൻസ്റ്റാഗ്രാം റിയാലിറ്റി എന്ന് പറയുമ്പോൾ അവിടെ പോയി എത്തിപ്പെടാനെങ്കിലും കഴിയും, ആ ഒരു അവസ്ഥയിലും കാണാൻ പറ്റും. പക്ഷേ ഇത് ആ ഒരു പരിസരത്തോലും എത്തിയില്ല.
അപ്പോൾ നമ്മൾ ഈ ബോണക്കാട് പോകുന്ന വഴിക്ക് വാഴുന്തോൾ വെള്ളച്ചാട്ടത്തിന്റെ അല്ലെങ്കിൽ ഒരു ഫോറസ്റ്റ് ഓഫീസുണ്ട്. വാഴുന്തോൾ വെള്ളച്ചാട്ടത്തിലേക്ക് പോവാം. ആയിരത്തി അഞ്ഞൂറ് എന്തോണ് അവിടുത്തെ എൻട്രി ഫീസ് വാഴുന്തോൾ. അത് ഇതുവരെയും പോയിട്ടില്ല. ഇത് എന്താ പറയാ, നമ്മുടെ ഈ ഒരു അഗസ്ത്യർ മല ഒരു അകത്തുള്ള ഒരു വനത്തിനകത്തുള്ള ഒരു ഹിഡൻ വാട്ടർ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു വെള്ളച്ചാട്ടമാണ്. വളരെ മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടമാണ്. ഇപ്പൊ ഒരു സീസണാണ്. ഈ ഒരു ഓണ സീസണിലൊക്കെ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയും നല്ല വെള്ളച്ചാട്ടവും നല്ല വെള്ളവും കാണുമെന്ന് വിചാരിക്കുന്നു. ആന ഇറങ്ങുന്ന ഒരു പ്രദേശമായതുകൊണ്ട് നമ്മൾ ബോണക്കാട് സാധാരണ ബൈക്ക് വിടാറില്ല. ഒന്ന് സമയമായിട്ട് സംസാരിച്ച കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാറിൽ പോയിട്ടുണ്ടായിരുന്നു, ഏതാണ്ട് ഒരു നാല് വർഷം മുമ്പ്. അപ്പൊ ഈ പ്രാവശ്യം ബസ്സിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പന്ത്രണ്ട് പന്ത്രണ്ടേ മുക്കാലിനകത്ത് വെച്ചിട്ട് ഒരു ബസ്സുണ്ട്. ആ ബസ്സിൽ പോയിട്ട് വൈകിട്ട് തിരിച്ച് നാല് മണിക്കൊരു ബസ്സുണ്ട്. അപ്പം ബോണക്കാടേക്ക് പ്രേത ബംഗ്ലാവിലേക്ക് ട്വന്റി ഫൈവ് ജി ബി ബംഗ്ലാവിലൊക്കെ പോകണമെന്നാണ് വിചാരിക്കുന്നത്. മഹാവീർ പ്രൈവറ്റ് ലിമിറ്റഡ് എസ്റ്റേറ്റ് കമ്പനിയുടെ ഒരു പ്രദേശമാണ് ഇത്. ബ്രിട്ടീഷുകാരുടെ അധീനതയിലിരുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തിരുവനന്തപുരത്ത് കറണ്ട് വരുന്ന മുമ്പേ ഈ പ്രദേശത്ത് കറണ്ട് വന്ന ഒരു പ്രദേശമാണ്. വൈദ്യുതി ഉണ്ടായിരുന്നതാണ്. തേയില എസ്റ്റേറ്റ് ആണ്. പശ്ചിമഘട്ടത്തിന്റെ ഒരു വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. നല്ല മഴ മഴക്കോളുണ്ട്. സിറ്റിയിൽ ഫുൾ നല്ല വെയിലായിരുന്നു. ഇവിടെ നല്ല വളരെ നല്ലൊരു ക്ലൈമറ്റ് ആണ്. ബസ് വന്നിട്ട് നമുക്ക് ബോണക്കാട് പോയിട്ട് എന്നെ ഒരുപാട് കമന്റ് ബോക്സിലും ആൾക്കാർ വെല്ലുവിളിച്ച് ചോദിച്ചിട്ടുണ്ട്, രാത്രി രണ്ട് മണിക്ക് പോകുമോ ഒരു മണിക്ക് പോകുമോ എന്നൊക്കെ ചോദിച്ചിട്ട് തമിഴ് ആൾക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ട്. അല്ല, പകലേ പോകാൻ പറ്റുന്നില്ല നേരെ ചൊവ്വേ. ബൈക്ക് സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ എവിടെ വേണോ പോകാം. അതൊരു സർഫേസ്, അതായത് ഒരു ജപ്തി ആയി നടക്കാതിരിക്കുന്ന വലിയൊരു എസ്റ്റേറ്റ് ആയതുകൊണ്ട് അവിടെ ഒരു സ്വതന്ത്രമായിട്ട് പോകാനുള്ള ഒരു ഇതില്ല. അപ്പൊ നമുക്ക് അടുത്ത് ബസ്സിൽ കയറി ബോണക്കാടേക്ക് പോകാം.
ബസ്സിൽ കയറി ബോണക്കാട് ടോപ്പെത്തി. ഇതിനെക്കാട്ടിയും കുറച്ചുകൂടി സ്കൂൾ ജംഗ്ഷൻ വരെയും ബസ് പോകും. ഈ ബസ് ഈ മഹാവീർ പ്രൈവറ്റ് എസ്റ്റേറ്റ് തേയില എസ്റ്റേറ്റ് വരെ വരത്തുള്ളൂ. എന്നിരുന്നാലും ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്, മുമ്പ് വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞു. ഇതൊരു ആയിരത്തി തൊള്ളായിരത്തി അൻപതില് സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു തേയില ഫാക്ടറിയാണ്. ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് മഹാവീർ എസ്റ്റേറ്റിന് കിട്ടിയതാണ്. ഒരു കുറച്ചു കാലം ഭയങ്കര പൗരാണിക നഗരവും തിരുവനന്തപുരം സിറ്റിയിൽ വൈദ്യുതി എത്തുന്ന മുമ്പ് ഇവിടെ എത്തിയ വളരെ മനോഹരമായിട്ടുള്ള ഭയങ്കര തണുപ്പും ഒരു നല്ല ക്ലൈമറ്റൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ്. കേസും കാര്യങ്ങളായിട്ട് എന്തോ ലോൺ എടുക്കുകയോ ഇവിടുത്തെ തൊഴിലാളികൾക്ക് പ്രോവിഡന്റ് ഫണ്ടൊന്നും കൊടുക്കാതെയും ഇവിടുത്തെ കമ്പനി പോവുകയും ചെയ്തു. അങ്ങനെ ഇവിടുത്തെ തൊഴിലാളികൾ ഇവിടെ വിട്ടു പോകാൻ തയ്യാറല്ലാതെ നിൽക്കുന്നു. ഇതൊരു അയ്യായിരം ഏക്കർ ഉണ്ടെന്നാണ് പറയുന്നത്. അയ്യായിരം ഏക്കറും ഈ ഫാക്ടറിയും ഇവിടെ പല ലയങ്ങളും എല്ലാം മഹാവീർ എസ്റ്റേറ്റിൻ്റെതാണ്. അതുകൊണ്ടൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് സർക്കാരിനൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് തോന്നുന്നു. ബാങ്കിന് അതിൻ്റെ കുടിശ്ശിക തീർത്ത് കടം അടച്ച് തീർത്ത് സർക്കാർ എടുക്കണമെന്നാണ് എന്നെ പോലത്തെ ഒരു സാധാരണ ഒരു വ്ളോഗർക്ക് പറയാനുള്ളത്. പക്ഷേ അതൊക്കെ എന്ത് നടക്കുമെന്ന് അറിഞ്ഞൂടാ. പക്ഷേ തിരുവനന്തപുരത്തിൻ്റെ ഒരു കണ്ണായ സ്ഥലത്തുള്ള ഒരു ഹിൽ ടോപ്പ് വെറുതെ കാട് പിടിച്ച് ആർക്കും വേണ്ടാതെ ഒരു വളരെ ശോചനീയ അവസ്ഥയിൽ നിൽക്കുന്നു. ഇതൊക്കെ വളരെ വിൻറ്റേജ് കാലത്തെ ഉള്ള കുറേ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇവിടുത്തെ ഒരു ആ തേയില ഫാക്ടറി ജനറേറ്ററാണ്. അതിൻ്റെ ഒരു വലിയ ഒരു മാരകമായിട്ടുള്ള വലിയ ചക്രങ്ങളൊക്കെ ഉള്ള എന്നാലും നോക്കൂ, ലണ്ടൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വലിയൊരു തേയില ഫാക്ടറി എന്ന് തന്നെ പറയാം. ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നൊരു ഫാക്ടറിയാണ് അത്. മഹാവീർ എസ്റ്റേറ്റിൻ്റെ കയ്യിൽ പോയി. ഇപ്പം പ്രേത ബംഗ്ലാവെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ദുരൂഹത കുറേ കഥകളുണ്ട്. ആ കഥകളിലൊന്നും വിശ്വസിക്കുന്നില്ല. ഇതൊരു ഫി ഫിനാൻഷ്യലി ഉള്ള കുഴപ്പങ്ങൾ കാരണമാണ് ഇങ്ങനെ ആയതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വരുന്ന വഴിക്ക് ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള വെട്ടി ഗാർഡൻ ആക്കിയതുപോലത്തുള്ള നാച്ചുറൽ വെള്ളച്ചാട്ടങ്ങളുണ്ട്. ഇവിടെ വന്നിട്ട് ഈ ഫാക്ടറിക്ക് പുറകു വശത്തായിട്ട്, ഇത് അഗസ്ത്യാർമല ട്രക്കിങ്ങിൻ്റെ ബേസ് ക്യാമ്പായിട്ട് വരുന്ന പ്രദേശമാണ് ബോണക്കാട്. ഇതിൻ്റെ പുറകിലായിട്ട് ഒരു മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടമുണ്ട്. നമ്മൾ നാല് വർഷം മുമ്പ് വരുമ്പോൾ ഇതിൻ്റെ മേൽഭാഗത്ത് നല്ലോണം കുളിക്കാൻ പറ്റും. കുറച്ച് നാച്ചുറൽ ഒരു വെള്ളച്ചാട്ടമാണ്. പക്ഷേ ഇത് ഇവിടെ കുറച്ചുകൂടിയൊക്കെ കൽക്കെട്ടൊക്കെ വെച്ചിട്ട് കാഴ്ചയ്ക്ക് മനോഹരമാകാൻ വേണ്ട രീതിയിൽ ആ കാലത്തെ കെട്ടിയ ഒരു രീതിയാണ്. ഇതിൻ്റെ തൊട്ട് ചുറ്റിനും ഒരു ഗാർഡൻ പോലെയാണ്. ഒരു ഫാക്ടറിയുടെ പുറകിലുള്ള ജി എമ്മിൻ്റെ ഒക്കെ ബംഗ്ലാവ് പോലത്തെ ഒരു കുറച്ച് ലയങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതിൻ്റെ അടുത്ത് വരുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. ഇവിടെ ഇഷ്ടം പോലെ വെള്ളച്ചാട്ടങ്ങളുണ്ട്. ഇതേപോലത്തുള്ള അരുവികൾ ഒരുപാടുള്ള ഒരു അടിപൊളി പ്രദേശമാണ് ബോണക്കാട്. അരുവികളുണ്ട്, എന്താ പറയുക, ഒരുപാട് വ്യൂ പോയിന്റ്സ് ഉണ്ട്, കുറേ പഴയകാല ബംഗ്ലാവുകളുണ്ട്. ഇതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ബംഗ്ലാവ് എന്ന് പറയുന്നത് ട്വൻറ്റി ഫൈവ് ജി ബി ബംഗ്ലാവ് എന്നാണ് പറയുന്നത്. അത് ഇവിടുത്തെ ഓണറിൻ്റെ ബംഗ്ലാവായിട്ടിരുന്ന ഒരു പ്രദേശമുണ്ട്. അവിടെയും പോകണം. അപ്പം കണ്ടു കണ്ട് പോവാം. നമ്മൾ വന്ന ബസ്സാണിത്. നമ്മളെ വെള്ളച്ചാട്ടം കണ്ടിട്ട് വന്നപ്പം നമ്മളെ കൂടെ വന്ന പലവരും ഇതിൽ കയറി തിരിച്ചു പോകാൻ വേണ്ടി മിക്കവരും, ഞങ്ങൾ മൂന്നുപേര് മാത്രമാണ് വന്നത്. അതിൽ നമ്മൾ മൂന്നുപേര് മാത്രമാണ് ഈ ബസ്സിൽ പോവാതെ വൈകിട്ട് അഞ്ചരയ്ക്കുള്ള ബസ്സിൽ പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്നത്. ഇപ്പോൾ മണി ഒന്നര കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് നല്ല വനമാണ്. ആ വനത്തിൽ നിന്ന് ചെന്ന് നമ്മൾ താഴെ നമ്മളെ കാണിത്തടം ചെക്ക് പോസ്റ്റിലാണ് നമ്മളെ ബൈക്കുകൾ ഇരിക്കുന്നത്. എന്നിരുന്നാലും റിസ്ക് എടുക്കാൻ തയ്യാറായിട്ടാണ് വന്നത്. കുറച്ച് നടന്നു പോകണം. റോഡ് മാർഗം പോകണമെങ്കിൽ ഏഴ് കിലോമീറ്റർ പോകണം. ഷോർട്ട് കട്ട് അടിച്ച് പോകണമെങ്കിൽ മൂന്നര കിലോമീറ്റർ കൊണ്ട് ട്വൻറ്റി ഫൈവ് ജി ബി ബംഗ്ലാവിൽ എത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു മഴ വരാനുള്ള നല്ല കോളുണ്ട്. ആ മഴയും കഴിഞ്ഞിട്ട് നൈസായിട്ട് നടന്നു പോയി ആ കാഴ്ചയും കൂടെ കണ്ടിട്ട് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്ലേസ് അല്ലേ ഇതൊക്കെ. ഒരു വിൻറ്റേജ് സിറ്റിയാക്കി മാറ്റേണ്ടതാണ്. ഓൾഡ് ബോണക്കാട് സിറ്റി എന്നുള്ള രീതിയിൽ ടൂറിസ്റ്റ് അട്രാക്ഷൻ ആക്കി ലോകത്ത് കാണിക്കേണ്ട വളരെ അത്ര ക്വാളിറ്റിയുള്ള അഗസ്ത്യർ മലയുടെ താഴ്വാരമായ അഗസ്ത്യർ മഠ, താഴ്വാരം എന്ന് പറയാൻ പറ്റില്ല, അഗസ്ത്യർ മഠത്തിന്റെ ബേസ് ക്യാമ്പായിട്ടുള്ള ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്ലേസ് ആണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നൈസായിട്ട് നടന്ന് ട്വൻറ്റി ഫൈവ് ജി ബി ബംഗ്ലാവിലോട്ട് പോവാം.
അങ്ങനെ നമ്മൾ തേയില ഫാക്ടറിയൊക്കെ കണ്ടതിന് ശേഷം ട്വന്റി ഫൈവ് ജി ബി ബംഗ്ലാവിലോട്ട് പോവുകയാണ്. കഴിഞ്ഞ തവണ ഞാൻ കാറിലായിരുന്നു, ഈ തവണ നടന്ന് trekking ആണ്. ഒരു കാൽഭാഗം കഴിഞ്ഞ് റേഷൻ കടയൊക്കെ ഉള്ളൊരു പ്രദേശമാണിത്. നല്ലൊരു ടോപ്പായിട്ടുള്ള വ്യൂ ഉള്ള ഒരു പ്രദേശം. ഇതിവിടുത്തെ റേഷൻ കടയാണ്. ഭയങ്കര ഒരു വ്യൂ ഉള്ളൊരു പ്രദേശം, അത്യാവശ്യം റേഞ്ചൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ പേപ്പാറ വ്യൂ പോയിന്റ് കാണാൻ പറ്റുന്ന ഈ സ്റ്റെപ്പുകൾ കയറി കയറി ഷോർട്ട് കട്ടാണിത്, റോഡല്ല. ഇനി അതിങ്ങോട്ടൊന്ന് ചോദിച്ചു നോക്ക്, താഴെ നിൽക്കാൻ ആൾക്കാരുടെ ആഫ്രിക്കയിലൊക്കെ നിൽക്കുന്ന മരം മരം പോലെ റൂഫ് ടോപ്പ് മരം. നമ്മളിത് ചായക്കട മരത്തിന്റെ പുറകില് നോക്കൂ ഗൈസ്, അവിടെ ചെറിയൊരു പൂക്കളുള്ള മരങ്ങൾ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? അവിടെയാണ് നമ്മൾ നിന്നിരുന്നത്. അവിടെ നിന്ന് നട അവിടെ നിന്ന് നടന്ന് ഇവിടം വരെ എത്തി. പുറകെ കാണുന്ന പേപ്പാറ ഡാമിന്റെ വൃഷ്ടി പ്രദേശം അടങ്ങുന്ന പ്രദേശമാണ്, വ്യൂ പോയിന്റ് ആണ്. ഈ ബോണക്കാട് ബംഗ്ലാവിൽ വരുമ്പോഴുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ച അത് തന്നെ പറയാം.
ഗായ്സ്, ഞങ്ങൾക്ക് കുറച്ചൊരു വഴി തെറ്റി. അപ്പം നമ്മളെ ഒരു ചേട്ടൻ സഹായിക്കാമെന്ന് പറഞ്ഞ്. ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ. ഒരു കുറച്ച് കയറ്റം കയറാൻ തയ്യാറാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ബംഗ്ലാവ് എത്താവുന്ന ഒരു വഴി കാണിച്ചു തരാം. ഒരു രണ്ട് വീടുകൾക്ക് പുറകിലൂടെ ഉള്ള ഒരു വഴി പോയാൽ പെട്ടെന്ന് എത്താമെന്ന് പറയാം. ഞങ്ങൾ ഒരു വലത്തോട്ട് തിരിയുന്നതിന് പകരമായി ഒരു ഇടത്തോട്ട് തിരിഞ്ഞു. അപ്പോൾ ആ റോഡ് വഴി ഒരുപാട് ദൂരം നടക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. പോകുന്ന വഴിക്ക് എല്ലാ വൃഷ്ടിപ്രദേശങ്ങളും ഇങ്ങനെ കാണാൻ പറ്റും.
ട്വന്റി ഫൈവ് ജി ബി എന്നാൽ ട്വന്റി ഫൈവ് ഇടിഞ്ഞു പോയി. നാല് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഇവിടെ നടന്ന് പോകാൻ കയറി, അവിടെ ഏറ്റവും താഴെ നിന്ന് നടന്ന് കയറി കുറച്ച് വഴി തെറ്റി. ഏ കുറച്ച് ദൂരം നടന്നു. എൻ്റെ പൊന്നെ, ആ ഒരു കയറ്റം, എല്ലാവരും ടയേർഡായി. കുറെ അട്ടകടി കൊണ്ട് ആലുവിനൊക്കെ. എനിക്ക് അട്ടകടി ഉണ്ടെന്ന് പോലും അറിഞ്ഞൂടാ, ഇത്ര അട്ട കയറിയെന്ന് പോലും അറിഞ്ഞൂടാ. അപ്പം വീണ്ടും ട്വന്റി ഫൈവ് ജി ബി ബംഗ്ലാവിൽ എത്താൻ കഴിഞ്ഞു. ഒരു ആധുനിക പേരെന്ന് ആലോചിച്ച് നോക്കി നോക്കൂ, ട്വന്റി ഫൈവ് ജി ബി ബംഗ്ലാവ് വന്നത് ആയിരത്തി അമ്പതുകളിലും ഇവിടെ താമസം ഉണ്ടായിരുന്നാണ് പറയണത്. അവിടുത്തെ കുപ്രസിദ്ധ കഥകളൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇപ്പം ഇടിഞ്ഞു പൊളിഞ്ഞ് ഇത് ഒരു സർഫേസി ബിൽഡിംഗ് ആയതുകൊണ്ട് ഇങ്ങനെ കിടക്കുന്നതാണ്. ഏറ്റവും ടോപ്പിലാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ താഴെ ജംഗ്ഷനിൽ മൂവ്മെന്റ്, അതായത് തേയില കൊണ്ടുപോകുന്ന വണ്ടികളുടെ എണ്ണ എടുക്കാനും അങ്ങനെ വളരെ കമാൻഡിങ് ആയിട്ടുള്ള ഒരു പ്രദേശത്താണ് ഇരിക്കുന്നത്. ഒരു വാച്ച് ടവർ പോലെയോ അല്ലെങ്കിൽ എന്താണോ ബംഗ്ലാവിന് പറ്റിയത് ആ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. അത്യാവശ്യം കോടയുണ്ട്. നടന്ന ആ ഒരു എഫക്റ്റില് ചൂടെടുത്ത് വയ്യ, നല്ലൊരു ഫീല്. അപ്പു ആരൊക്കെ ഉണ്ട്. മറ്റേ ദറോത്തി മദാമയുടെ ബംഗ്ലാവ് പോലത്തെ തീ കായുന്ന ഇത്. എന്റെ പൊന്നെ, ഇപ്പോഴേ എന്ത് വലിപ്പം. അന്നേ അത് ഭയങ്കര മാസീവായിരുന്നു എനിക്ക്. ഇവിടെ തീ കായാനുള്ള സാധനമൊക്കെ ഉള്ള ശേ ചാണം ചാണം. ഒരു ഇപ്പൊ നോക്കുമ്പോൾ തന്നെ ഒരു ഇത്ര സ്ക്വയർ ഫീറ്റ് വരും. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പതിനാല് പതിനാല് അടി വീതിയുള്ള ഒരു വലിയ റൂം, തീ അടുപ്പൊക്കെ ഉള്ള, ആദ്യം കറണ്ട് ഉണ്ടായിരുന്ന തിരുവനന്തപുരത്ത് ആദ്യം കറണ്ട് ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ്. ഉം മഴയത്ത് ചിമ്മിനിയൊക്കെ ഉണ്ട്, ചിമ്മിനി.
ഇതാണ് ഇവിടുത്തെ ഔട്ട് ഹൗസ്. ചുമ്മാ പിൻപുറ വാതിൽ. കൊള്ളാം കേട്ടാ. അയ്യോ, ഇവിടെ വീണ്ടും ഒരു ഒറ്റപ്പെട്ട റൂം. നിശബ്ദത തളം കെട്ടി നിൽക്കുന്ന ആ നിഗൂഢ താഴ്വാരല്ല, മേൽവാരം. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലൊരു വീടാണ്, അതിലൊരു ബാത്ത് ടപ്പ്. ഇന്ന് പോലും ബാത്റൂം പോലും ഇല്ലാത്ത വീടുള്ള സമയത്താണ് ബാത്ത് ടപ്പുള്ള ഒരു സ്ഥലം. ഓ, ഇച്ചിരി പേടിയൊക്കെ ആവുന്നുണ്ട് കേട്ടോ. കൊള്ളാം, അത്യാവശ്യം പേടിയൊക്കെ ആവേണ്ടതുണ്ട്. രാത്രി പോയിട്ട് ഇവിടെ പകല് പോലും തങ്ങാൻ പറ്റൂല. അത്യാവശ്യം ഇവിടെ ആൾക്കാരൊക്കെ ഒന്ന് കുക്കിംഗ് ചെയ്യണ രീതിയെ കൊണ്ട് കല്ലൊക്കെ കൂട്ടിയിട്ട് അടുപ്പൊക്കെ വെച്ചിട്ടുണ്ട്. കൊള്ളാം. പക്ഷെ കുറച്ചുകൂടെ കാട് കയറി ഒരു വലിയ മരം ഉണ്ടായിരുന്നു, ഒരു അതൊക്കെ എന്താ പറയാ ഒടിഞ്ഞു വീണ്.
വരുമ്പോൾ ഈ ബിൽഡിങ് കാണുമെന്ന് അറിയില്ല, എന്നാലും അടുത്ത് ബിൽ വരുമ്പോൾ ഈ ബിൽഡിങ് ഉണ്ടെങ്കിൽ കുറേ കാലം കഴിഞ്ഞുണ്ടെങ്കിൽ ഇവിടെ വരുന്നതായിരിക്കും. പക്ഷേ ഇതൊരു സർക്കാർ
ഫുൾ സെറ്റപ്പിൽ വരും.
സെറ്റ്
ഇവിടെ താമസിക്കാൻ കണക്കാക്കി.
കാരണം ഇവിടെ സ്റ്റേ ചെയ്യാൻ കണക്കാക്കി പറഞ്ഞു. ധൈര്യം ഉണ്ടോന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. ധൈര്യം ഉണ്ടോന്ന് നോക്കി നോക്കട്ടെ. അപ്പോൾ സ്റ്റേ ചെയ്യാൻ കണക്കാക്കിയൊക്കെ വരണം എന്നൊരു ആഗ്രഹം. നല്ലൊരു വണ്ടിയെ കൊണ്ടുപോയി വന്ന് അടിപൊളി സ്റ്റേ ചെയ്യാം. നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ ബൈക്ക് കയറ്റി വിട്ടില്ല. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യം ഒരു നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ പേടിച്ചു ആ കയറ്റം കയറി വന്നപ്പോൾ. ഇനി തിരിച്ച് നടന്നിറങ്ങണം. അപ്പോൾ അത്രയ്ക്കും ക്യാമറയും തൂക്കിക്കൊണ്ട് ഇറങ്ങി ഇറങ്ങാൻ വയ്യ. ബാഗിലാക്കി താഴോട്ട് പോവാം. ബസ് അഞ്ച് മണിക്കാണ്. ടെൻഷൻ ബിൽഡിങ് മൂന്നേ മുക്കാലായി. അതുകൊണ്ട് റോഡ് മാർഗം ഇറങ്ങി പോകണമെങ്കിൽ ഏഴ് കിലോമീറ്റർ ഫുൾ.
രണ്ട് കിലോമീറ്റർ നമ്മൾ നടന്നിട്ടുണ്ടാവൂല്ലേ? അതിന് പുറത്ത്
നമ്മൾ റേഷൻ കടയിൽ സ്റ്റേ ചെയ്യണം. മഴ വന്നായി
അവിടെ എത്തണ്ടേ റേഷൻ കടയിൽ?
റേഷൻ കട
അയ്യോ, എനിക്ക് ഇരുട്ടെന്ന് വന്നിട്ട്
എൻ്റെ പൊന്നെ ഇരുണ്ട് കയറി.
ഇത് വൻ മഴയാട്ടോ. മഴ
എന്താ
വഴി തന്നെയല്ലേ?
വഴി തന്നെ നല്ല വെള്ളച്ചാട്ടമായിരുന്നു, നിങ്ങൾ പേടിക്കാതാ.
അവിടെ ഒരുപാട് നടക്കാനുണ്ടോ?
ഉണ്ട് ഉണ്ട്.
രണ്ട് കിലോമീറ്റർ പുറത്തുണ്ട്, രണ്ട് കിലോമീറ്റർ പുറത്തുണ്ട്.
നിങ്ങൾ വണ്ടി ഓടിട്ടെ എങ്ങനെ?
കുറച്ച് നടക്കാനുണ്ട് കേട്ടോ.
ഇത് കുറേ ദൂരം താഴോട്ടോ.
ഏ കുറേ ദൂരമുണ്ടോ?
അല്ല, നമുക്കൊരു ഷോർട്ട് കട്ട് ഇറങ്ങാം. റേഷൻ കടയിൽ താഴോട്ട് ഇറങ്ങാം.
ഡയറക്റ്റ് സ്റ്റെപ്പ്
നിങ്ങൾ റേഷൻ കടയിൽ നിന്നും അങ്ങനെ സ്റ്റെപ്പ് ഏ
അതിലാണ് കയറി വന്ന, കാറിലാണ് വന്നത്.
അവിടെ തന്നെ കുറേ ദൂരമുണ്ട്.
അപ്പൊ അവിടെ റോഡിൽ മറ്റേ കമ്പിയെല്ലാം ഇട്ടിട്ടാണ് അതിലേ വരാൻ പറ്റിയില്ല.
പണി പണി ഇറങ്ങുന്നുണ്ട്.
ആ
അപ്പൊ അവര് പറഞ്ഞു നീ ബസ് സ്റ്റാൻഡിന്റെ സൈഡിൽ കൂടി ഇപ്പുറത്ത് കുറച്ച് മുന്നോട്ട് വന്നിട്ട് വന്ന്
ഏ
പക്ഷേ ഈ റോഡ് കൊള്ളത്തില്ല, വണ്ടി കയറില്ല.
വണ്ടി കയറത്തില്ല.
ആ റേഷൻ കടയുടെ സൈഡിൽ കൂടെ ഇറങ്ങി നടന്നേ പോകാൻ പറ്റും, കാറ് പോകില്ല. നമ്മൾ അതിലേ കയറിയത്.
അത് തന്നെ നീ
നമ്മൾ
അവിടെ
പറഞ്ഞ അത് തന്നെ.
പോവാൻ മേലെ കയറാൻ.
ഏ പക്ഷെ കയറിയാൽ അകത്ത് ഭയങ്കര കാടാ.
അതുവഴി പോകുമ്പോ കുറച്ചുണ്ട്.
അത് കാണാം, ഇപ്പം കാണാൻ പറ്റില്ല, കണ്ണ് കാണാൻ പറ്റൂല.
ഇതാണെങ്കിലാ
ഇത് കുഴപ്പമില്ല. ഇത് ഈ
അതിന് നിങ്ങൾക്ക് പറ്റൂല. അതിന് തിരിച്ചങ്ങ് പോയി റേഷൻ കടയിൽ അതിലേ കയറാൻ പറ്റുമോ?
എത്രയുണ്ട്?
മഴയില്ല ഗൈസ്.
കുറച്ചുണ്ടോ?
അല്ല കുറച്ചുണ്ട് കുറച്ചുണ്ട്.
രണ്ട് മൂന്ന് കിലോമീറ്റർ അടുപ്പിച്ചുണ്ടായിരുന്നു.
ഏ നിങ്ങളിത് മെയിൻ മെയിൻ വഴിയല്ലേ വന്നത്?
അതെ അതെ അതെ.
ആ അതെ, മറ്റേ അതുവഴി
ഓ, മെയിൻ വഴി, മെയിൻ വഴി.
നോക്കൂ ഗൈസ്, കോട നിങ്ങളുടെ കുറച്ചുണ്ട്. ഒരു വളം കൂടെ പറഞ്ഞാ
പിന്നെ രണ്ട് കിലോമീറ്റർ കയറിയാലോ?
നോക്ക്, വെള്ളച്ചാട്ടം കണ്ട
ഇത് ആസ്വദിക്കണമെന്നുണ്ട്.
ആസ്വദിരി. ഫുള്ള് കോടയാണ് കേട്ടോ, ഫുള്ള് കോട. മഴക്കോള് പോലെയാണ് കോട നിറഞ്ഞിരിപ്പുണ്ട്. അതിൻ്റെ ഇപ്പുറത്തൊരു വെള്ളച്ചാട്ടമുണ്ട്. നോക്കൂ ഗൈസ്, നോക്കൂ. വാവ്. ഇല്ല മഴ പോയി, മഴ പോയി, പതുക്കെ പോ. അവിടെ ഇടതുവശത്ത് വെയിൽ വന്നു. ഏ ഏത് ഉണ്ടായി?
എവിടെ എവിടെ വെയിലൊന്ന്
ഇടതുവശത്ത് വെയിൽ വന്ന് മാറി, കോട പോയി അങ്ങ്. ഞാനാണെങ്കിൽ ഒന്നും ചെയ്യാനില്ല.
ആനാണെങ്കിൽ ഞാൻ ഓടിപ്പോയി അവന്റെ ബൈക്കിൽ കയറും, എന്നെയും കൂടെ കൊണ്ടുപോകും.
നോക്കൂ നോക്കൂ, ഇത് മറ്റേ ഇതാ ദൈവം ദൈവം.
മഴ മഴ വരുന്ന
ഇല്ലല്ല മഴ പോയടാ. ഈ ഒരു മേഘം കണ്ട, അത് ചെല്ല കണ്ട. ഇവര് കാർ ഇവിടെ ഇട്ടിട്ട് വന്നു കേട്ടാ.
ഈ കാറങ്ങ് കയറൂടാ.
നമ്മളടുത്ത് ഇങ്ങനെ കയറി കറ കയറി പോകാൻ പറഞ്ഞായിരിക്കും കേട്ടോ നമ്മള്. അല്ലെങ്കിൽ നമുക്ക് ഈ ചെറുക്കന്മാരെ വണ്ടിയിലെല്ലാം കയറി പോ.
ഇതാണ് റേഷൻ കട.
അല്ല അല്ല അല്ല, റേഷൻ കട അതല്ല.
കുറച്ചുകൂടെ വൃത്തിയുള്ള ബിൽഡിംഗ് ആണ്.
അല്ല ഇനി ഉണ്ടെന്നുണ്ടോ?
ക്യാമറയിലെ ബാറ്ററി തീരാറായി. പോരെ തന്നെ ഇവരാണെങ്കിൽ മുടിഞ്ഞ സ്പീഡിലാണ് ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല തണുപ്പുള്ളതുകൊണ്ടായിരിക്കും രണ്ട് മൂന്ന് പ്രാവശ്യം ബാറ്ററി ചാർജ് ചെയ്തിട്ടും പവർ ബാങ്കിൽ അവരെ ചാർജ് തീർന്നു. നല്ല ക്ലൈമറ്റാണ്, അത് തണുപ്പ് കാരണം പെട്ടെന്ന് ലോ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്കിനി ഒരു രണ്ടര കിലോമീറ്റർ കൂടെ നടന്നാൽ എത്താറായതാണ് വിചാരിക്കുന്നത്. ഒരു റേഷൻ കടയിൽ വന്നൊരു ഷോർട്ട് കട്ടുണ്ട്. ഒന്ന് രണ്ട് ഷോർട്ട് കട്ടും കൂടെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ ആ ചായ കുടിക്കാനൊക്കെ ഇരുന്ന ആ വെള്ള എന്താ പറയുക ഫാക്ടറിയിലൂടെ എത്തും. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയല്ലേ? വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. ബാറ്ററി തീർന്നു ഇനി പറയാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അടുത്തൊരു ഇതുപോലത്തെ ഒരു സീനിക് വ്യൂവുമായി കണ്ടുമുട്ടുന്നവരെ Arun Raj signing off.